അതൊന്നും ഇപ്പം ആരും അറിഞ്ഞില്ല അനക്ക് തലവേദന എടുക്കണ്ടെന്ന്.
ഇന്ന് രാവിലെ അച്ചുവിന് പരാതിയാണ് കേട്ടോ. അച്ചുവിൻ്റെ അടുത്ത് രാവിലെ കുളിക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് തലവേദന ഉള്ളത് ആരും അറിയാണ്ട് കുളിക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട്
അച്ചോ,
അവൾക്ക് തലവേദന എടുക്കണ്ടെന്ന് അവൾ മിണ്ടാതെ വന്നൊന്നും ആർക്കും അറിയുക പറയണ്ടേ.
അണക്ക് തലവേദനിക്കുന്ന കാര്യം ന്യൂസിലൊന്നും കണ്ടില്ലല്ലോ.
ഞാനും പറഞ്ഞു കുളിക്കുക അച്ചു, എന്നാൽ പിന്നെ കഴിച്ചിട്ട് പിന്നെ കുളിക്കണ്ടല്ലോ, കുളിച്ചിട്ട് വായോ പറഞ്ഞു.
ഫേസ്ബുക്കിൽ കണ്ടില്ല, വാർത്തയിൽ കണ്ടില്ല,
അപ്പോഴൊക്കെ അവള് എല്ലാവരും ചീത്ത പറഞ്ഞു.
അങ്ങോട്ട് പോ.
ഒന്നും ഏതിലും കണ്ടില്ല. ഇതിപ്പോ ഏതിലേലും കണ്ടാലല്ലേ അറിയോ.
രാവിലെ സാമ്പാറാണ്ട് വെച്ചു. ഇനിയിപ്പോൾ ആ പണി നോക്കണ്ടല്ലോ. കൂട്ടാനായി വറുത്ത് എടുത്തായി
മുരിങ്ങക്കായ ഉണ്ടായിരുന്നില്ലേ മയില്?
അതിലിട്ടിട്ടുണ്ടേ, എല്ലാം ഇട്ടിട്ടൊക്കെ ഉണ്ട്. കോഴി
എനിക്കിന്ന് വയ്യാട്ടോ, വയറുവേദന ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്ന് പറഞ്ഞല്ലേ. ഇപ്പം രാവിലെ
പക്ഷെ കുമ്പളങ്ങ കൂട്ടിയ
കൂട്ടി വന്നിട്ട്
ആ കുറച്ചേ എടുത്തുള്ളൂ ആൾ കേട്ടോ. ഒരാഴ്ചയിൽ കൊണ്ടു വെച്ചിട്ട് അടച്ചേക്കട്ടെ.
രാവിലെ സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കി അമ്മ. ഞാൻ റവ ഇന്ന് എന്താ
സേമിയല്ല, അത് റവ.
ഞാൻ റവ കഴിച്ചു. ഇപ്പൊ സേമിന്റെ ഇടയിൽ പിന്നെ സേമി ഉണ്ടാക്കി വെച്ചു.
സേമിയ കുറച്ച് ഉണ്ടാക്കിയാൽ തികയില്ല. അപ്പോൾ ഒരു പാക്കറ്റ് അവിടെ പൊട്ടിച്ച് ഇത്തിരി ഉണ്ടായിരുന്നത് എടുത്തിട്ട് എല്ലാവരും കഴിക്കാച്ചാ വേണ്ടേ പറഞ്ഞിട്ട്.
റവ ഉപ്പുമാവ് ഉണ്ടാക്കിട്ടോ.
സോനിയൊന്നും കഴിച്ചിട്ടില്ലേ?
അതിലുണ്ട്.
അല്ല, എല്ലാവരും കഴിക്കുമ്പോൾ കഴിയും.
10:30 ഈ സമയം. ഞാൻ
10:30 ആയപ്പോഴേക്കാണ് അച്ഛന് തലവേദന അറിയണത്.
അച്ചു വന്നിട്ട് പരാതി പറയും എൻ്റെ അടുത്ത്.
ചുക്ക് വെള്ളം വെച്ചു, ചോറ്
ഉണ്ട് കേട്ടോ, ഇനി തിളപ്പിച്ച് ഊറ്റിയാൽ പോരെ?
ഉണ്ട്. ഇനി തികയില്ല. എന്താ തുണി തിരുമ്പണം. ചുക്കുവെള്ളം ഒഴിക്കട്ടെ, എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം വെക്കട്ടെ.
ഒന്നിച്ച് ചോറും വെച്ച് പേരിയൊക്കെ ഒന്നുമില്ലല്ലോ.
പേര് വയ്ക്കാൻ കോസിരിക്കുന്നുണ്ട്, ഇല്ലായൊന്നുമില്ല.
മുട്ടക്കോസ് പനീർ ബട്ടർ മസാല അല്ലേ? അത് ഉണ്ടാക്കാൻ കൊണ്ടുവന്ന് വെച്ചപ്പം മുതൽ തുടങ്ങി.
അത് അച്ഛൻ ഉണ്ടായിക്കോളൂ.
കുറച്ച് ചോറ് വെച്ചു, അത് തികയില്ല. അപ്പോൾ ഇനി അന്ത്യാമ്പളയ്ക്കും ചാമ്പളയ്ക്കൊക്കെ കൂടി വെച്ചാൽ
ഉണ്ടാക്കില്ല അച്ഛ, അമ്മ പറഞ്ഞു തരും. എന്താണ് അയ്യ,
അമ്മ ഉള്ളിയും തക്കാളിയൊക്കെ ഉണ്ടാക്കിയേക്കാ.
അന്ന് അമ്മ ചേച്ചി ഉണ്ടായിക്കോളും.
ചുക്കുവെള്ളത്തിന് ആ ചുക്കുവെള്ളം വെച്ചൂല്ലേ അടുപ്പത്ത്.
അവൾക്ക് ആ പഴം എടുത്തെറിയാനൊരു തലവേദന ഉണ്ടായിരുന്നില്ല.
അമ്മ കഴിച്ചോ?
ആ ആരാണോ കയറിയിരിക്കുന്നത് അമ്മ ചേച്ചി പഴം എടുത്തെറിഞ്ഞു.
കഴിച്ചില്ലേ?
അമ്മു ഇവിടെ വാ അമ്മു.
എന്നാ പോച്ച്.
മേമ കഴിച്ചിട്ടൊന്നുമില്ല. മേമ മെറ്റടിയും അടിച്ചു തുടക്കലൊക്കെ കഴിഞ്ഞേ ഉള്ളൂ ചുക്കുവെള്ളമാക്കിയിരിക്കണത്.
ആ അത് അവിടെ തിണ്ടത്ത് ചുക്കുകൾ എന്താ
കൊമ്പും കോലൊക്കെ പോയി.
അതിൻ്റെ കൊമ്പും കോലൊക്കെ പോയി.
ഇതിനകത്ത് വേറെ ഒന്നും പണി.
കഴുകി വെച്ചോ? അമ്മു അത് കഴുകി വെച്ചു.
ആ അത് ഉരുളക്കിഴങ്ങിൻ്റെയാണ്.
ഏയ് കാലിന്റെ ചെറിയല്ലേ
ചെറിയ ഉള്ളി അഞ്ചാറെടുത്താൽ മതി. എന്നിട്ട് അത് കൊണ്ട്
കാലിന്റെ
മേലെ പരത്തിയിട്ടിടുക.
എന്നാ രാവിലെ ചോദിക്കണത് എന്താണെന്നറിയോ?
അതിപ്പോൾ ഇന്നലെ ഉണ്ടാക്കാൻ പറയും കൊണ്ടാണേ.
രാവിലെ ചോദിക്കണ ചോദ്യമാണ് കേട്ടോ, അമ്മ കുഴിമന്തി ഉണ്ടാക്കണില്ലേന്ന്.
ഇന്നേക്കിപ്പോൾ വയ്യാന്ന് അവർക്കറിയോ?
ഞാനോട് പറഞ്ഞിട്ടുണ്ടാവില്ല, അച്ഛൻ അതേ പ്രതീക്ഷിക്കുന്നു.
അച്ഛൻ മാത്രമല്ല അമ്മ ഉണ്ടാക്കി തരാം കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട്, ഒരാഴ്ച മുമ്പ് ഉണ്ടാക്കി തരാം കേട്ടോ മുത്തേ.
പിന്നെ അപ്പൊ അടുത്ത ആഴ്ചക്ക് വാങ്ങാം.
അത് കഴിക്കാൻ പൂതിയായിട്ട് ഏറ്റവും കൂടുതൽ പൂതിയുള്ള സാധനം അവർക്ക് അതാട്ടോ. ഞാൻ എന്നിട്ട് പ്രാവശ്യം കടയ്ക്ക് പോയപ്പോൾ 3 കിലോ അരിയൊക്കെ വാങ്ങി. എന്നാൽ അവർക്ക് വയറ് നിറച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പയ്ക്ക് ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചു, ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിരുന്നു. നേരത്തെ ആവേണ്ടതാണ് ലേട്ടാ, വഴുകി.
അതങ്ങോട്ട് വെക്കുക. അത് ഉപ്പ് കഷ്ടിയാ.
ഈ തേങ്ങ
ഏ
അത് നല്ല കനണ്ട്. ഇളനീരാ പറഞ്ഞിട്ട് ചാച്ചൻ കൊടുന്നാണേ.
രുചി മാത്രം.
അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കേ.
ഏതൊക്കെ തന്നു കഴിച്ചു നോക്ക്.
അതങ്ങനെ
തിന്നാൻ പാടില്ല അല്ലേ?
എടുക്കാനുണ്ടാവുള്ളൂ പനീർ വലിയ വലിയ കട്ട വിചാരിച്ചേ, ചെറുത്.
എന്ത്?
അത് ചെറുതാടി, അത് അത്ര ഉണ്ടാവുള്ളൂ.
ഇതാട്ടാ,
ഇത് അങ്ങനെ തന്നെ കട്ടാ പനീറ്.
ഇത് വേണമെങ്കിൽ പൊടിച്ച് ചേർക്കും ചെയ്യാട്ടോ.
ഇതൊന്ന് വറുത്തിട്ട്
ഞാൻ ഈ സാധനം ആദ്യം കാണേ.
ഞാൻ ആമണി ഉണ്ടാക്കി ഞങ്ങൾ
അതിങ്ങനെ വറുത്ത്
അച്ഛൻ കണ്ടിട്ടില്ല.
ഞാൻ കഴിച്ചു.
എന്താ
അച്ഛൻ പൊറോട്ട ഉണ്ട്.
എന്താണ്?
ആവണി ഉണങ്ങുന്നുണ്ട്.
പിന്നെന്താ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടതേ.
എന്താ അമ്മ ഒന്ന് കുളിക്കാൻ?
ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ എന്നെ വിളിച്ചും കൊണ്ട് പോണത്.
ഏതാ അരി ഇടുകയാണ് കേട്ടോ.
ആ നെയ്യിതാ, നെയ്യോ ഈ അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് വയ്ക്കാൻ മുട്ടി. ഇത് അടുത്ത് കഴിക്കണ്ട കേട്ടാ, വെള്ളമായിട്ടേ. ഇനി ഇതാ നമ്മളിതില്ലേ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇതും കൊണ്ട് വേണമെങ്കിലില്ലേ ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ ആ മസാല കൂട്ടിയിട്ട് നെയ്ച്ചോറ് പോലെ ഉണ്ടാക്കിയാൽ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും.
ചിക്കന് പകരം.
പക്ഷെ നമ്മളിത് എന്താ അങ്ങനെ കഴിച്ച് ശീലമില്ലാത്തതും കൊണ്ട്
100 രൂപ.
അപ്പൊ ഇതിൽ ഇറച്ചിയുടെ ടേസ്റ്റ് എപ്പോഴും ഉണ്ടാവുക?
എന്താവുമെന്നറിയില്ല. ഇറച്ചിയുടെ ഇല്ലേ ഏട്ടാ പാല് ഇതാണ്ടോ?
പാലിന്റെ.
കിച്ചു തിന്നണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ
കിച്ചു തിന്നിട്ടില്ല കേട്ടോ. ഉണ്ടോ? എങ്ങനെയുണ്ടായി കിച്ചു? അണ്ടിപ്പരിപ്പ് ഉപ്പും മുളകൊക്കെ അല്ലേ?
ഇല്ല. ഇത്
അത് മിക്സിയിലടിക്കണം, വെള്ളത്തിലിട്ട് കുതിർത്തിട്ട്.
അത് അവിടുന്ന് മാറ്റിയേക്ക്, അല്ലെങ്കിൽ അത് വെള്ളം മാത്രം ഉണ്ടാവുള്ളൂ, അണ്ടിപ്പരിപ്പ് ഉണ്ടാവില്ല.
ഒരു മുളകൊന്ന് പൊടിച്ചു തരണേ.
കമ്മിറ്റി പറഞ്ഞാൽ അവിടെ തന്നെ കമ്മിറ്റിക്കാരൻ്റെ അല്ലല്ലോ.
ഇന്ന് ഇതിൻ്റെ അല്ലേ അമ്പലത്തിൽ ഏട്ടാ ഏകാദശിയുടെ തോന്നുന്നുണ്ട്
കമ്മിറ്റി
എന്ത്?
കമ്മിറ്റി ഉണ്ടായിരുന്നു.
കമ്മിറ്റി ഓടി.
ഓ,
എന്നാ ഏകാദശി?
ആരാ കിച്ചുവിനോട് പോവാൻ പറഞ്ഞേ?
കിച്ചു അതിന് കമ്മിറ്റി അംഗാണേ. കിച്ചു ആണ് അവിടെ വിളമ്പി കൊടുക്കാനും ഇതിനൊക്കെ നിൽക്കേ.
എന്താ വേണ്ടത്?
അപ്പം
അല്ല, കഴിക്കാനെടുത്തതാണേ. പിന്നെ കണ്ടു അത് ഇവിടെ കൊടുന്ന് വെച്ചിട്ട് ആളെ കാണാനില്ല.
സേതുവേട്ടൻ അതിന് ചെക്കനെ കാണുമ്പോഴേക്കും വിളിച്ചു കയറ്റി.
ചേട്ടൻ മാത്രമല്ല, വേറെ കുറെ എല്ലാവരും പാടെ എന്നെ വിളിച്ചു.
അതെ,
ഞാനങ്ങോട്ട് പോയി. അപ്പൊ അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഒരു ബുക്ക് പറഞ്ഞു, അതിൽ സൈൻ പേര് എഴുതി ഒപ്പിടാൻ പറഞ്ഞു.
ഈ എഴുതി ഒപ്പിട്ടോ?
അപ്പൊ കമ്മിറ്റിക്കാരൻ തന്നെ.
എൻ്റെ അനുരാഗ്, അനില്.
ഞാൻ
എന്താണ്?
ഇതാ ഇത് എടുക്കട്ടെ. അപ്പം നമ്മൾ എടുക്കല്ലേ?
ഞാൻ അനിൽ കുമാർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
മീന് തിന്നില്ലേ?
ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതില്ലേ അമ്മ വിചാരിച്ചു ഇത്രേ ആകെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഓരോന്നും കൂടി തിന്നാൻ കിട്ടില്ലല്ലോ വിചാരിച്ചു ഇത്രേ.
അല്ല, ഓരോന്നുണ്ടാവുള്ളൂ.
എന്താണ് ഗുണമുണ്ടോ?
മണവും ഗുണമൊക്കെ ഉണ്ട്.
ആ ശരി, ആകെ കല്ലായിരുന്നു.
കല്ലോ?
ഇതാ ആ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി,
ആ, അത് ഫ്രീസറിൽ വെക്കേണ്ട സാധനം.
ആ നിന്നെ ഞാൻ.
കുഞ്ഞച്ഛനാണ് മുമ്പേ അതിനൊക്കെ പോയായിരുന്നത്.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി
കുഞ്ഞച്ഛൻ പോക്ക് മാറ്റിയ പക്ഷെ മകനായില്ലേ.
എന്തൊക്കെ തിരക്കാണല്ലോ, എത്തിക്കുന്നുണ്ടല്ലോ.
പച്ചമുളക് ഇതാ ഒന്ന് വാടി വരുമ്പോൾ ചട്ടിയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിട്ടോ. എന്താ ഇതേ 2, 3, 4 ദിവസമായി ഇവിടെ ഇരിക്കണു. മക്കൾക്ക് അത് ഇനി ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിലേ അവർക്കതൊരു വിഷമാവില്ലേ. എന്താടി ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞായറാഴ്ച ചിക്കനൊന്നും ഉണ്ടാക്കിയില്ല.
ആ ഇന്നലെ എത്ര ഞായറും
ഏ ഇന്നലെ
ഇവർക്ക് വേണമെങ്കിലേ വൈകുന്നേരത്തെ ഇന്ന് കുഴിമന്തിയുടെ റൈസ് മാത്രം വാങ്ങിയാൽ മതി.
ആ ആ വേണോ?
ഞങ്ങൾ ഇന്നലെ കല്ലടിക്കോട് ആ ഞാൻ നമ്മള് ബേക്കറിക്കല്ലേ അവിടെ ഇറങ്ങി. അവിടെ നിന്നിട്ട് ഫ്രണ്ട്സ് വരെ അങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് വീണ്ടും ഇവിടേക്ക് വന്നു. എന്നിട്ട് ഇവിടെ നിന്ന്
അതിന് ഇതാ കുരുമുളക് ഇതൊന്ന് പൊടിച്ചിട്ട് പോയോ.
ദലമാന്റെ അവിടെ എത്തിയിട്ടാണ് വണ്ടി കിട്ടിയത്.
വല്ലാത്ത സാധനങ്ങൾ.
ഞങ്ങൾക്കില്ലേ, ഞങ്ങള് പോയപ്പോ ചത്തങ്ങാവിന്റെ ആ ഒരു ബേക്കറിയില്ലേ, അവിടുന്ന് വണ്ടി കിട്ടിയിട്ട് അക്ഷയ വരെ പോയി.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെ.
അക്ഷയയിൽ നടന്നിട്ട് മറ്റേ മേമ എപ്പോഴും കേറില്ലേ വടക്കുന്നിൽ,
അതന്നെ ഞാൻ വിചാരിച്ചു ഇവര് കോണിക്കഴി പോയിട്ട് കിട്ടാണ്ട് പാലക്കാട് പോയിട്ടുണ്ടാവുമെന്ന്.
അവിടെ പോയി. അവിടുന്ന് നേരെ ബേക്കറി ബേക്കറി ഇറങ്ങിയതും
അത്ര സമയം എടുക്കണേ.
പുറത്തിറങ്ങാത്തവര് പുറത്തിറങ്ങി അങ്ങനെയാണ്. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടി പാലക്കാട് വരെ പോയിട്ട് സമ്മതിക്കണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നിട്ട് പറയാ പുറത്തേക്ക് വിടുന്നില്ല പുറത്തേക്ക് വിടുന്നില്ല അറിയാം.
ഇതാണ് പുറത്തേക്ക് വിട്ടുള്ള അംഗങ്ങൾ.
ഞാനും അമ്മയും വേണ്ട.
ഇവര് പുറത്തേക്ക് വിട്ടാൽ അത് മാത്രല്ലേ, സാധനങ്ങൾ വാങ്ങണത് ഇവർക്ക് ലെവലില്ലേ.
ഞാൻ പാവം
ഇന്നലെ 300 രൂപ എൻ്റെ കൊണ്ടുപോയിട്ട് എന്താ അമ്മു ചിലവാക്കി വന്ന്.
അമ്മ ഞാൻ 100 രൂപ കൊണ്ടുപോയിട്ട് ബാക്കി പൈസ കൊണ്ടു.
ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞു, ആ ഉമ്മനേഴി ഇല്ലാത്ത സാധനങ്ങളില്ല, അവിടെ
ആ 100 രൂപ ഞാൻ അച്ചുവിന് കൊടുത്തു. അച്ചു അത്
ഞാൻ ബാക്കി കൊണ്ടുവന്ന് കൊടുത്തു.
പോയി നോക്ക്.
അമ്മ അങ്ങനെ തന്നെ കച്ചവടക്കാരെ അവർ വിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ
ഇല്ലേ മേമ, നമ്മള് പോയപ്പോ
അവിടേക്ക് പോയാൽ മതി.
ഞാൻ എടുത്തിട്ട് അവിടെ ഞാൻ വന്നപ്പോ
തായോ ഇതാ തക്കാളി അരച്ചതാണ് കേട്ടോ.
എന്ത്
തക്കാളി അരച്ചതും കൂടി എനിക്ക് വെച്ച് കൊടുത്തു.
എന്ത് സാധനം?
ഇന്നലെ മേമ ഇത് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പോക്കറ്റ്
പുതിയതാണോ?
അതെടുക്കണ്ട പറഞ്ഞിട്ട് അവിടെ അങ്ങനെ നേരെ വലിച്ചു.
എന്താ ഇതിലേക്ക് മല്ലിയില ഇല്ല കേട്ടോ,
എന്തമ്മാ ഇതെങ്ങനെ പൊന്നു എൻ്റെ കവിളത്തുനിന്ന് ഇത് പോവുക?
അതെ, പഴയത്
ഉള്ളതും കൊണ്ട്. പിന്നെ എന്താ
ഒരു ബുദ്ധിമുട്ട് രണ്ടെണ്ണം വാങ്ങിക്കോ.
ആ കളർ
എന്തിന്
ലാവണ്ടർ വാങ്ങിയോ?
പെൻസിലുണ്ട് കിട്ടിയ ചെറിയ കൂടെ വെച്ചവരക്കല്.
ഇതാ നമുക്ക് ഇതിക്കില്ലേ പൊടികൾ ഇട്ട്
ഇത് പക്ഷെ ഇത്
ഇത്ര നേരം ഈ ഷർട്ടല്ലല്ലോ ഇട്ടായിരുന്നത്.
കൊടുക്കട്ടെ.
ഇപ്പം ഈ
ആദ്യം എന്താ ഇട്ടിരുന്നറിയോ, നമ്മൾ കുറച്ച് ജീരകം ഇട്ടിരുന്നു കേട്ടോ.
ഓ അങ്ങനെ തന്നെ കിട്ടിയത്.
ഞാനത് പറയാൻ മറന്നുപോയേ.
ഇതെന്താണ്?
ഇതാ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി. ആ എന്റെ അല്ല ചക്കാ, എന്റെ ഏട്ടന്റെ ആണ്.
ഇത് അവന്റെയാണ്.
മുളക് പൊടി,
ഇതെങ്ങനെ നിനക്ക് ഉണ്ടാവുക? അപ്പൊ ഇന്ന് ഇത്ര വലുത് നീ എന്താ നോക്കിയിട്ട് കൊടുക്കേ?
നിനക്ക് വേണോ? നിനക്ക് വേണോ?
എന്താണ്?
എന്റെ കുട്ടിക്ക് ആ ഷർട്ട് അവന്റെ പണ്ടവൻ തല്ലുണ്ടാക്കിയ.
അവന് ഷർട്ട് വേണമെന്ന്.
ആ അത് പൊന്നിന്റെ കണ്ടപ്പോ തല്ലുണ്ടാക്കിയത്.
അതിന് 70.
മഞ്ഞപ്പൊടി കേട്ടോ.
ഞാൻ കണ്ടപ്പോ
അത് പുതിയ മഞ്ഞപ്പൊടിയാ.
അല്ല
നല്ല വേണം.
ഒന്ന് പാത്രത്തിലാക്കി വെക്കണം.
ലിബിറ്റ് കേട്ടോ, ചെറിയ സാധനം, പെർഫ്യൂമാണ്.
കുരുമുളകിൻ്റെ പൊടി. അമ്മയ്ക്ക് സഹായം ചെയ്തല്ലേ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നില്ലല്ലോ.
പക്ഷെ നിറച്ചുണ്ടേ
വെള്ളം എടുത്തിട്ട് വാ.
എത്ര വേണം?
അവനങ്ങനത്തെ കൊറേ മേടിച്ചു
എന്ത്?
ഒരു പാത്രത്തിൽ
എവിടെ അതല്ല, perfume, pocket perfume.
Pocket perfume എന്താ സാധനം? പോക്കറ്റിട്ട് പെർഫ്യൂം.
പോക്കറ്റിലിട്ട് തൊട്ട് നടക്കുന്ന സാധനം തന്നെ. അവിടെ ഇരിക്കേ.
അത് അത്രയൊക്കെ ചെറിയ ബോട്ടിൽ തന്നെ വാങ്ങിച്ചാ പോരെ?
ഒരു ഇതെടുത്തിട്ട് വായോ, കുറച്ച് വെള്ളം. അമ്മ
അതിലല്ല.
ഞാൻ കിട്ടിയിട്ട് എടുത്തോളാം.
അങ്ങോട്ട് അവൾ വെള്ളം എടുക്കണത്
ഇതാ.
മുണ്ടായിരുന്നു. ഇതാ കുറച്ച്
ഉണ്ടായി ഉണ്ടായി കുഞ്ഞാ,
വെള്ളം.
കുഞ്ഞാ നീ കറി കൂട്ടടാ കുഞ്ഞാ.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ടൊമാറ്റോ സോസ് തീർന്നു.
ടൊമാറ്റോ സോസ് തീർന്നു പോയി. ഇനി ഈ അണ്ടിപ്പരിപ്പ്,
ഉപ്മാവ് കുറച്ചും കൂടി എടുത്ത് കഴിക്കേ മതിയോ?
ഇനി തക്കാളി. അമ്മട്ടി ആ അണ്ടിപ്പരിപ്പൊന്ന് അരച്ച് തരുമോക്കി.
തുലാമാസം എത്രയായി?
ഇതിന് നേരത്തെ പോരെ?
ഇതിൽ തന്നെ അരച്ചാൽ മതി. വെള്ളം കൂട്ടി ഇറക്കി.
ഇത്തിരി വെള്ളം ഒഴിക്കണോ?
അത് വേണ്ട, അതിൽ കുറച്ച് വെള്ളം മതി. ഉപ്പ്. അമ്മ അത് ആദ്യമായിട്ടല്ലേ അമ്മ കാണുന്നത്?
ഞാൻ ഈ സാധനം കണ്ടിട്ടേ ഇല്ല.
ആ ഇതിൽ നമ്മൾ കുറച്ച് ഗരം മസാല.
ഇത് കണ്ട ഓർമ്മയൊന്നുമില്ലേ?
ഇത് ആദ്യമായിട്ടാണ് നമ്മുടെ അടുക്കളയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ.
അതിന് ഇവിടെ ഉണ്ടാക്കണ അറിയട്ടെ. നമ്മള് മൊബൈൽ, ഞാൻ മൊബൈൽ കണ്ടിട്ടുണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ അനിയേട്ടൻ കൊണ്ടുവന്നിട്ട്.
ഒരു ഒരു സ്റ്റോളിൽ വെച്ചിട്ട് വറുക്കുക.
ഞാനും കഴിച്ചിട്ടുണ്ട്.
ഞാൻ അനിയേട്ടൻ കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ടുണ്ട് ഇവിടെ. അനിയേട്ടൻ ഹരിയേട്ടൻ്റെ വീട്ടിൽ, ഹരിയേട്ടൻ്റെ അവിടെ പശുത്തൊഴുത്തിക്ക് പണിക്ക് പോയ സമയത്ത് കിഴിപ്പൊറോട്ട കൊണ്ടുവന്ന് പാലക്കാട് പാല് കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? നല്ല ഇറക്കി, കുറച്ചും കൂടി വെള്ളം ഒഴിക്കും. തേങ്ങാപ്പാൽ ഒഴിച്ചാലും മതി ഇത്രത്.
ഇനിയിപ്പോ തേങ്ങാപ്പാലിന് പകരം
ആ, അതിന് പകരം കടല, ഇത് പൊട്ട് കടല.
തേങ്ങാപ്പാലിന് പകരം ആ പൊട്ടുകടല.
തേങ്ങാപ്പാലിപ്പോൾ.
പക്ഷെ ഇതിന് ഉലുവയുടെ ഒരു സംഭവമാണത്രേ, കസ്തൂരി മേത്തിയോ ആ സംഭവം മല്ലിയിലയുമാണത്രേ. ഇത് രണ്ട് സംഭവവും നമ്മുടെ കയ്യിലില്ല കേട്ടോ.
കസ്തൂരി മേത്തി
അത് ഉലുവയുടെ ഉലുവ,
കസ്തൂരി മേത്തി പറഞ്ഞ ഒരു പൊടിയോ, പൊടിയല്ലേ ഇത്?
എസൻസോ?
പൊടിയോ മസാലയെ?
അതൊരു ഇല പൊടിച്ചത്, ഉലുവടല്ലേ ഇല, അത് ഉണക്കിയിട്ട് പാക്കറ്റായിട്ട് വരുന്നത്.
ഇതാ, അത് മതിയോ? ഇത്ര മതിയോ?
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
അത് ഇതല്ലേ?
ഇനി അരക്കണോ?
അത് ഒന്നും കൂടി ഒഴിച്ചാൽ മതി. നമുക്ക് തുള്ളി വേണ്ട, നിങ്ങൾക്ക് ഓരോ ശകരം വരെ.
ആ, പാല് പോലെ വേണ്ടേ?
എന്താ രുചി എന്നറിയണ്ടെന്നുണ്ടെങ്കിൽ
ആ അപ്പോൾ അതും കൂടി വേണത്രമ്മ. ഇത് രണ്ടും നമ്മളിവിടെ മല്ലിയില തിങ്കളാഴ്ച കൊണ്ടുവന്നാൽ കഴിയും.
ആ ചാച്ചന്റെ
ഇതാ
ഗ്ലാസ്സൊക്കെയാണ്.
വലിച്ചിട്ടില്ലേ?
കണ്ടില്ലേ മസാല കണ്ടോ? ഇനി നമ്മളിതിക്ക് പനീർ ഇട്ട് കൊടുക്കണ്ടേ.
ഇതൊഴിക്കില്ലേ?
അതൊക്കെ ഒഴിക്കാൻ മുട്ടി തോക്ക് കയറി വെടി വെക്കണ്ടേ.
ലാസ്റ്റ് ഇരുന്ന് കുടിക്ക.
ഇതാ കണ്ടോ,
ഇത് തിന്നെ അത് കുടിക്കുക.
കണ്ടില്ലേ? നമുക്കെല്ലാവർക്കും വേണ്ടേ, ഓരോ കഷ്ണം ടേസ്റ്റ് ചെയ്യണ്ടേ.
ഇതാ
എന്താ സംഭവം അറിയണ്ടേ?
ഇതാ കണ്ടില്ലേ,
ഒഴിച്ചോ.
പനിനീർ, പനിനീർ,
നല്ല എന്തായി
പന്നിനീര,
പനിനീരല്ല,
പനിനീര് എന്ന് പറയുമ്പോൾ നമ്മളില്ലേ കല്യാണ സമയത്തും അതേപോലെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നമ്മളങ്ങനെ തളിക്കുന്ന സാധനത്തിന് പനീര് എന്നല്ലേ പറയുക.
അത് പനിനീര്.
പനിനീര്, അത് പനിനീര്,
പനിനീര് അല്ലേ? ഇത് പനീർ.
പനിനീര്.
പനീർ പനീർ പറഞ്ഞാൽ
അല്ല ഞാൻ ചോദിച്ചത് ഇതാണ്ടോ. ഇനി നമ്മൾ കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്ക് നിങ്ങൾ.
പറയുമ്പോ സാധനം വരുമ്പോ ആ ഞാൻ നോക്കണ്ടേനെ, നോക്കണ്ടേ.
ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് അണ്ടിപ്പരിപ്പൊന്നും അരച്ച് കൂട്ടണ്ട. അപ്പം ഞാനെന്താ പറഞ്ഞു വെച്ചാൽ നമുക്ക് കുറച്ച് വേണമല്ലോ എന്നുള്ള രീതിയിൽ, പിന്നെ ഇതിന് ടേസ്റ്റും കൂടുതലല്ലേ. അപ്പോൾ തേങ്ങാപ്പാൽ വേണമെങ്കിൽ തേങ്ങാപ്പാൽ, ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്. തായോ
കഴുകി വെച്ചോ തുടക്കത്ത്.
ആ ഗ്യാസ് ഒന്ന് കമ്മിയാക്കുണ്ണി.
എന്ത് കഴുകി? പാത്രം കഴുകി കളയാനല്ലേ പറഞ്ഞ.
അതിയാ
അണ്ടിപ്പരിപ്പിന്റെ പായസം പാത്രം കഴുകി വെള്ളം ഒഴിക്കാനാ പറഞ്ഞിട്ടേക്ക്.
ആ കൈ
അതേപോലെ ചില ഇറച്ചിക്കറികൾ വെക്കുമ്പോഴല്ലേ ഈ അണ്ടിപ്പരിപ്പ് അരച്ച് കൂട്ടിയത്.
മറ്റേ
ഇളക്കണ്ട ഇളക്കണ്ട, വേണ്ടേ.
മിക്സ് ചെയ്യണ്ടേ?
എന്താ അമ്മുട്ടി തോക്ക് കയറി വെടി വെക്കണത്?
നീ എന്തടി പൊരിക്കണത്?
ഇങ്ങനെയല്ല.
അത്
പറഞ്ഞ
നിക്ക്, ഇതാ നോക്ക്.
പനീർ ചെയ്ത്
ഞാനൊരു ഐഡിയയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നീ എന്താ ചെയ്ത്? ആ കറിവേപ്പിൻ്റെ എല്ലാം എടുത്തിട്ട് വാ.
നിങ്ങളിപ്പോ മിക്സിയല്ലേ ചെയ്ത്?
കറിവേപ്പില തീർന്നു.
ഇല്ല, അതിൻ്റെ ഉള്ളിലുണ്ട്.
അവിടെ ഇവിടെ കഴിഞ്ഞിറക്കണ ഒരു ശകലം കവറിലുണ്ട്. അവിടെ തന്നെ അവള് നിൽക്കണോടത്ത് അവിടെ ഇവിടെ.
പോലീസ് സ്റ്റേഷനിൽ പോണ്ടേ?
പോലീസ് സ്റ്റേഷനിലും പോണ്ട.
തിരയാനാണ്.
ഇതാമ്മോ സംഭവം.
പിന്നെ നോക്കിയൊക്കെ എങ്ങനെയുണ്ട് പിന്നെ?
ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്, ഉപ്പിടണം.
അതാ
എന്താ ഈ കൂട്ടില്ലേ,
കയ്യിൽ വെച്ചിട്ടല്ലേ ഊതുക, അതിന് മുന്നേ എന്താ ഊതുന്നു?
ഉപ്പ് കമ്മിയാണ്. അമ്മ കഴിച്ചു നോക്കുന്നു.
ആ
ഇതിന്റെ കൂടെ എന്താ കിട്ടുമോ?
കിട്ടിയത് കറിവേപ്പില കിട്ടിയ
ഇല്ലേ, കറിവേപ്പിലല്ല മല്ലിയില വേണ്ടത്. മല്ലിയിലല്ല കേട്ടോ. ഇതാ നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്ത് ഉടഞ്ഞു പോണില്ല.
അത് ഉടഞ്ഞു കൊണ്ടാ
അതാ അണ്ടിപ്പരിപ്പ് ഇട്ടില്ലേ, അതും കൊണ്ട് കുറുകിക്കാണ് കണ്ടില്ലേ.
വറുത്തോണ്ടും അറിയില്ല.
ഉടയൊക്കെ ചെയ്യും. 4 പ്രാവശ്യം കൊണ്ട് കുത്തിയാൽ മതി.
എന്താ
എന്നാണ്ടോ ഉടയണത്.
വറുക്കണ വറുത്തില്ലേ നിങ്ങള്?
ഇനി അടുത്ത പ്രാവശ്യം നീ ചെയ്താൽ മതി കേട്ടോ. എനിക്ക് എന്താ വയ്യാത്തോടത്തില്ലമ്മ.
സന്ദേഹാണേ.
എന്താ പറയുന്നു?
അടുത്ത പ്രാവശ്യം
ഇവിടെ ഞാൻ കവറിൽ കെട്ടി വെച്ചു.
അല്ലേ അവിടെ വായില് പുട്ട് കയറിയത്.
മാറമ്മ.
എല്ലാവർക്കും കൂട്ടല്ലേ?
അപ്പോൾ അമ്മ കൂട്ടി വെക്കും.
ആ ആവട്ടെ.
ആയേ സംഭവേ.
അയ്യോ, ഞാൻ അവിടെ പോയി.
അപ്പോൾ നിങ്ങൾ ഇതാ കണ്ടില്ലേ സംഭവം. ഇനി ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ഈ അണ്ടിപ്പരിപ്പ് അരക്കണതിൻ്റെ മുമ്പേ വേറൊരു കളറായിരുന്നില്ലേ, അതായിരുന്നു എനിക്കിഷ്ടമായത്. ഈ കളർ എനിക്കിഷ്ടമായില്ല. ഇനി നമ്മുടെ കയ്യിൽ മല്ലിയിലയില്ല, കസ്തൂരി മേത്തിയില്ല, അതുകൊണ്ട് നമ്മുടെ സെറ്റ് ഇങ്ങനെ കേട്ടോ.
നമ്മ കഴിക്കണ്ട. കറിവേപ്പില ഉണ്ടായിരുന്നു കാണാനുമില്ല.
നിങ്ങൾ ഇങ്ങനെയാണോ ഉണ്ടാക്കാറ്, അതോ കറിവേപ്പിൻ്റെ ഉള്ളത് കാണാനുമില്ല.
കുറച്ചുണ്ടാ വെച്ചാണോ?
പനീർ ഒഴിക്കാം.
കഴിച്ചു നോക്ക്. അമ്മയ്ക്ക് കൊടുക്ക്, അച്ചമ്മയ്ക്ക്. അച്ചമ്മ ആദ്യമായിട്ട് കഴിക്കുക. അതിൻ്റെ ആ ഒരു പീസും കൂടിയായിട്ട് കൊടുക്ക്.
പീസ് എടുക്ക്.
അങ്ങനുണ്ട്.
നന്നു നന്നു.
ആ എന്താ അതൊരു കളിയാക്കണ പോലെ പറയുന്നത്? കാര്യമായിട്ട് പറയൂ.
നന്നായിട്ടുണ്ടേന്ന്.
ചിരിച്ചിട്ട് ചിരിച്ചിട്ട് പറഞ്ഞ ആൾക്കാർ കളിയാക്കുക.
ആ കഴിച്ചു നോക്കുന്നമ്മ.
ആകാന്നല്ലേ ഞാൻ നന്നൂന്നല്ലേ പറഞ്ഞ്. പത് പതേനെ ഇരിക്കണത്.
അപ്പൊ പിന്നെ അമ്മ അതങ്ങനെയാണേ.
അച്ഛൻ കളിക്കാം.
എന്താണ് മീൻ കഷ്ണം മാതിരിയാ?
പതുപത് ആ അതങ്ങനെ വായിലിടും.
എടുത്ത് കടിക്കുന്നു, അങ്ങനെ വായിലിടുന്നു.
ചൂടുണ്ടതേ. അല്ല, അടുപ്പിന്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് വായലിടും വായലിടും പറഞ്ഞ.
എന്താ മല്ലിയില ഇല്ലാത്തത് ഭയങ്കര ഒരു പ്രശ്നം.
വായിലെടുത്ത്
മല്ലിയിലയുടെ ഒരു രുചി വേറെയല്ലേ?
പോക്കറ്റ് കുത്തി തിന്നാ.
പക്ഷെ മല്ലിയില ഇല്ല കേട്ടോ. ഇതാ നെയ്ച്ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. എങ്ങനെയുണ്ട്?
അങ്ങനെ അതൊക്കെ കൂട്ടി കഴിക്കുമ്പോഴായിരിക്കും അധികം നന്നാവുക, തന്നെ കഴിക്കണേക്കായാലും.
ചപ്പാത്തിയുടെ കൂടെ, ചപ്പാത്തിയുടെ ഒക്കെ കൂടെ. എന്തായാലും ഞായറാഴ്ച കുറേ ദിവസമായിട്ട് ഇനി മക്കൾക്ക് ഇത് ഉണ്ടാക്കിയില്ല എന്ന് പറയില്ല.
ഞാൻ കഴുകിയിട്ട് ഇവിടെ വെച്ചാൽ
അണ്ടിപ്പരിപ്പും കൂടി ആക്കിയപ്പോൾ കണ്ടില്ലേ, ഇതിങ്ങനെ നമ്മുടെ
ഇതിപ്പോൾ എന്തുമാതിരിക്കാ അതിൻ്റെ കഷ്ണം.
എന്തുപോലെയാണ് പറയും.
മീന ഇറച്ചിയാ?
ഏ
മീനിൻ്റെ മാതിരിക്കല്ല, ഇറച്ചി മീൻ പോലെയല്ല.
അമ്മ ഇത് വെജിറ്റേറിയൻ കഴിക്കണ ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കണതാണിത്.
അതെങ്ങനെ അത് എണ്ണയിലെടുക്കുന്ന സാധനം
paneer masala, പനീർ ബട്ടർ അല്ലേ?
ആ ശരി, ആ അങ്ങനെ ആയിരിക്കും.
അല്ലേ?
ആ എന്താ നമ്മുടെ ആൾക്കാർ ദാല് കറി പറഞ്ഞിട്ട് നമ്മൾ പരിപ്പ് കറി അധികം കഴിക്കില്ലല്ലോ, ദാല്.
ദാല് ദാല്.
പക്ഷേ
നെയ്യിൻ്റെ മണം ആ കഷ്ണം അങ്ങനെ ചമയ്ക്കുമ്പോൾ.
ആ അത് പിന്നെ നെയ്യിൽ വറക്ക്
ആ നെയ്യിലകത്ത്
നെയ്യും ഇതും കൂടി ഇട്ടിട്ട് അപ്പോഴേ
ആ നെയ്യിന്റെ ആ അതിൽ പെട്ട
നന്നായിട്ടുണ്ട്.
പെട്ടെന്നെ പാലില്ലേ,
തന്നെയാണ്, മിൽമ ഉണ്ടാക്കണതല്ലേ?
ആ അതന്നെ, നല്ല നെയ്യിൻ്റെ മണമുണ്ട് ചമയ്ക്കുമ്പോഴേ.
അതിനെ പാല് പാലില്ലേ, പാലും തൈരും പാടെ ഒഴിച്ചിട്ട് എന്നിട്ട് ആ അപ്പോൾ പാലുൽപ്പന്നം തന്നെയാണ്.
ആ അത് അങ്ങനെ ഉണ്ടാക്കണതാണല്ലേ?
എങ്ങനെ അമ്മയ്ക്ക് ഇഷ്ടമായോ?
അല്ലേ, പാൽ സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയത്.
അമ്മയ്ക്ക് ഇഷ്ടമായോ?
ആ നന്നായിട്ടുണ്ട്. എനിക്കധികം ഇഷ്ടമായില്ല, കുട്ടികൾക്ക് ഇഷ്ടമാവും. എന്താ ഞാനത് ആദ്യമായിട്ട് കഴിക്കുകയല്ലേ.
ആ എനിക്കും സത്യം പറയുക വെച്ചല്ലേ അതിൻ്റെ ഒരു വറുത്ത സമയത്ത് നല്ലൊരു മണം കേട്ടോ.
എല്ലാരും ആദ്യമായിട്ടല്ലേ
അപ്പോൾ
ഒരു കട്ട കട്ട.
ചമയ്ക്കുമ്പോൾ ആ നെയ്യിൻ്റെ മണം വരുമ്പോഴേ
നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതാണ്ട. നമ്മുടെ അടുക്കളയിൽ ആദ്യമായിട്ട് നമ്മൾ എന്തുണ്ടാക്കി? paneer curry ഉണ്ടാക്കി കേട്ടോ.
നന്നായിട്ടുണ്ട്. ഇത് കൂട്ടിയിട്ട് കഴിക്കാൻ അത് നന്നാവുക.
ചപ്പാത്തി കൂട്ടിയിട്ട് അതേപോലെ തന്നെ അപ്പം.
ചപ്പാത്തിയോ
ഇനിയിപ്പോൾ ഇതിന് വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരുമോ?
അങ്ങനെയുള്ളതിനൊക്കെ
വേണ്ട.
അപ്പോൾ കുട്ടികളെന്തായാലും അവർ കഴിച്ചോളും. ഇതിൽ ഞാൻ പറഞ്ഞു കഴിച്ചോളും.
അവർക്കൊക്കെ ഇഷ്ടമാവും.
അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. അപ്പം എന്താ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണേ. ഞാൻ എൻ്റെ അടുത്ത് കുറേ ദിവസമായിക്ക് വയ്യ തീരെ. അപ്പോൾ ഒന്ന് രാവിലെ എന്നെ മന്തി ഉണ്ടാക്കില്ലേ അമ്മാന്ന് ചോദിച്ചു.
അത് 3-4 ദിവസമായില്ലേ കൊടുന്ന് വെച്ചിട്ട്. ഇന്നലെ വൈകിട്ടുണ്ടാക്കണം പറഞ്ഞാണ്.
ഇനി അത്
അപ്പോൾ
ഇന്നലെ വൈകുന്നേരത്തെ ഉണ്ടാക്കണം പറഞ്ഞു. അപ്പം അനിയേട്ടൻ പെരിങ്ങോട് പോയിട്ട് വരുമ്പോഴേക്കും നേരം വൈകിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കാറ്? ഇനി എന്തായാലും ഇത് വാങ്ങും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പം ഇനി വാങ്ങും. 100 രൂപ, 100 രൂപയ്ക്ക് കുഴപ്പമില്ല അല്ലേ? ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണം നല്ലതല്ലേ? കഴിച്ചോ കുട്ടി? ഉപ്പുമാവ് കൂട്ടി കഴിച്ചോക്കാ. അപ്പം തന്നെ അവൾ കഴിച്ച്.
അവൾ കുറച്ച് മുമ്പേ.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. സുകന്യ, ഈ ഉപ്പുമാവ് കഴിച്ചോ?